എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
കൂട്ടുകാരെ, തിരുവിരുന്നിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
Praise the Lord. ഇത്തിരി കൂടെ സൗണ്ടിൽ പറയൂ. Praise the Lord. ഔ, നിങ്ങളുടെ മുഖത്തേക്ക് നോക്കിയിട്ടേ സിസ്റ്ററിന് സുഖമാണോ എന്ന് ചോദിക്കാൻ തോന്നുന്നില്ല. കാരണം എന്താണെന്നറിയോ? ഏ ആ നിങ്ങളുടെ എല്ലാവരുടെയും മുഖം കണ്ടാൽ തന്നെ അറിയാം എല്ലാവർക്കും നല്ല സുഖമാണ്, നല്ല സന്തോഷമാണ്. കാരണം നല്ല സന്തോഷമുള്ള മുഖങ്ങൾ. ഏ ശരിക്കും ആ അപ്പം നല്ല സന്തോഷമുള്ള മുഖത്തേക്ക് നോക്കി നമുക്ക് എന്ത് ചെയ്യാൻ തോന്നുന്നറിയോ? എന്ത് ചെയ്യാൻ തോന്നും? അടിക്കാൻ തോന്നും? പിന്നെ ചിരിക്കാൻ തോന്നും. എൻ്റെ നേരെ നോക്കി ചിരിക്കാൻ തോന്നുന്നുണ്ടോ? ചിരിക്കാൻ തോന്നുന്നവരൊക്കെ ഒന്ന് ചിരിച്ചേ നോക്കട്ടെ. അങ്ങനെ ചിരിക്കുക. ആ, നല്ല ചിരിയാട്ടോ. സിസ്റ്റർ ചോദ്യം ചോദിക്കട്ടെ, ആത്മാർത്ഥമായിട്ട് മറുപടി പറയണം കേട്ടോ. നമ്മുടെ ലൈഫിലെ ഏറ്റവും മനോഹരമായ സ്റ്റേജ് ഏതാണെന്നറിയോ?
സ്കൂൾ ലൈഫാണ് ഏറ്റവും നല്ല കാലഘട്ടം എന്നാണ് തോന്നുന്നത്.
അതെന്തിനാ നിങ്ങൾ ചിരിച്ചേ? സ്കൂൾ ലൈഫല്ല ഇപ്പൊ തോന്നില്ല, പക്ഷെ കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ അപ്പാപ്പന്മാരും അമ്മാവന്മാരൊക്കെ ആകുമല്ലോ. ആകില്ല? അല്ലെങ്കിൽ മരിക്കുന്നവരെ ഇങ്ങനെ ഇരിക്കുമെന്നാണ് വിചാരം. ഇല്ല, ആ കുറേ നാൾ കഴിയുമ്പം നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പം നമുക്ക് തോന്നും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത കാലഘട്ടം, അതിന് പകരം വെക്കാൻ നമുക്കൊന്നുമില്ല. ശരിയാണോ? അതെ, സ്കൂൾ ലൈഫ് എന്ന് പറഞ്ഞാൽ അത്ര മനോഹരമായ കാലഘട്ടമാണ്. അത് നമ്മൾ എൻജോയ് ചെയ്ത് തന്നെ ജീവിക്കണം. അതായത് പഠനമൊക്കെ ഒരു സെലിബ്രേഷനാക്കി മാറ്റണം എന്നാണ് പറയണേ. പക്ഷെ പഠനം എന്ന് കേൾക്കുന്ന പാടെ തല ചുറ്റും, ആർക്ക് അലർജി, ആ പലതരം രോഗങ്ങളുണ്ടെന്ന് പക്ഷെ നിങ്ങളുടെ മുഖം കണ്ടാലറിയാം എല്ലാവരും ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന കുട്ടികളാണെന്നാണ് നിങ്ങളുടെ മുഖം അങ്ങനെ വിളിച്ച് പറയണേ. അറി നേരാണെന്ന് അറിയില്ല, നിങ്ങളുടെ ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് ചോദിച്ചാൽ അറിയാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എന്തിനാ?
P T.
P T. പിന്നെ മലയാളം, ഇംഗ്ലീഷ്. ആ, ഫേവറേറ്റ് ടീച്ചർ ആരാ? മിനി സിസ്റ്ററാണ് ഏറ്റവും ഫേവറേറ്റ് ടീച്ചർ. കാരണം നന്നായിട്ട് ക്ലാസ് എടുക്കും, നന്നായിട്ട് തമാശ പറയും, നന്നായിട്ട് അടിക്കും. ഇല്ല, അടിക്കുകയില്ല. ആ, ഞാൻ സിസ്റ്ററിനെ കാണുമ്പോൾ പറഞ്ഞേക്കാം കേട്ടോ, നിങ്ങളുടെ ഫേവറേറ്റ് ടീച്ചർ സിസ്റ്റർ ബിൻസി എന്നുള്ള കാര്യം ഞാൻ ടീച്ചറിനെ അറിയിച്ചേക്കാവേ. പിന്നെ നമ്മുടെ സ്കൂൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വാക്ക് ഏതാണെന്നറിയോ? നന്നായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു. Sorry, sorry teacher, sorry sister, we will not repeat, ഇനി ഇത് ആവർത്തിക്കുകയില്ല. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി തിരിഞ്ഞങ്ങോട്ട് കഴിയുമ്പോഴത്തേനും അത് തന്നെ ആവർത്തിക്കും. ശരിയാണോ? പിന്നെയും ഒന്നെങ്കിൽ പ്രിൻസിപ്പാള് ടീച്ചറെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമ്മൾ പറയും എന്ത്? സോറി, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല. മമ്മി നമ്മളെ വഴക്ക് പറയുമ്പോൾ അടിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അങ്ങോട്ട് കരഞ്ഞ് കാലിലോട്ട് വീണിട്ട് എന്ത് പറയും? സോറി മമ്മി, ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മളതൊക്കെ മറന്നേ പോയിട്ട് ആ കാര്യങ്ങൾ നമ്മൾ പിന്നെയും ആവർത്തിക്കും. ഇതിങ്ങനെ ജീവിതം മുഴുവൻ നമ്മൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. എന്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ സോറി പറയുന്നത് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം മനസ്സിലാക്കിയിട്ടാ ഒരു ഫാഷൻ അല്ലേ? സോറി പറഞ്ഞില്ലെങ്കിൽ ഈ ടീച്ചർ എന്നാ വിചാരിക്കും, സോറി പറഞ്ഞില്ലെങ്കിൽ മമ്മി എന്നാ വിചാരിക്കും. പിന്നെ പപ്പയോടും മമ്മിയോടൊക്കെ അധികം സോറി പറഞ്ഞ് സോപ്പിടുന്ന എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി. ശരിയാണോ? സത്യമല്ലേ? അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കാണാൻ പോകുന്നത് നമ്മുടെ അനുദിന ജീവിതത്തിൽ സോറി എന്ന വാക്കിനുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സിനോടൊത്തുള്ള കളി, ചിരി, തല്ലുകൂട്ടം, അങ്ങനത്തെ തമാശ, അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ക്ലാസ്സിലോട്ട് കയറുന്നതിന് മുൻപ് ഒരു ഗെയിം കളിച്ചുകൊണ്ട് തുടങ്ങിയാലോ? അതാണല്ലോ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പി ടി പീരീഡ്, കളിക്കാൻ കിട്ടുന്ന സമയം, പിന്നെ ടീച്ചേഴ്സ് ലീവ് എടുക്കുമ്പോൾ വരാതിരിക്കുമ്പോൾ ഉണ്ടല്ലോ, പ്രിൻസിപ്പാളിൻ്റെ മുമ്പിൽ നിന്നിട്ട് മൂന്നാല് പിള്ളേർ ഒന്നിച്ചാ പോകുന്നത്. സിസ്റ്റർ പി ടി ടീച്ചറിനെ കാണുന്നില്ല. ഇംഗ്ലീഷ് പീരീഡോ മാത്സ് പീരീഡോ ഒക്കെ ആണെങ്കിൽ ആ ഭാഗത്തേക്ക് കുട്ടികൾ ആരെയും കാണാൻ പോലും ഇല്ല. പി ടി പീരീഡ് ആണെങ്കിൽ ഒരു ക്ലാസ് മുഴുവനോടെ ഇങ്ങോട്ട് ഇറങ്ങി വരും. സിസ്റ്ററെ പി ടി സാറിനെ കാണുന്നില്ല, പി ടിക്ക് പോയിക്കോട്ടെ. അതിനർത്ഥം ഗെയിംസിന് നമ്മുടെ ജീവിതത്തിൽ അത്രമാത്രം പ്രാധാന്യം ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്കൊരു ഗെയിം കളിച്ച് തുടങ്ങാം. ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയെ സിസ്റ്ററിന് വേണം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. ആൺകുട്ടി ആരാന്നാണ് നോക്കണേ, പെൺകുട്ടി ആരാന്ന്. ഞാൻ ആൺകുട്ടിയാന്ന് തോന്നുന്നവരങ്ങ് ആ ഡേവിഡിന് തോന്നി ഒരാൺകുട്ടിയാന്നുള്ള കാര്യം ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചോളൂ കേട്ടോ. ആ, പെൺകുട്ടികളാരും ഇല്ലേ ഈ ക്ലാസ്സിൽ? പെൺകുട്ടികളെ ഇല്ലേ? ഏ, ഒരു പെൺകുട്ടി പ്ലീസ്. ഓക്കെ, ലിമിന് പെൺകുട്ടിയാന്ന് ലിമിനിക്ക് തോന്നി. ഓടി വായോ. ഈ പെൺകുട്ടിക്ക് ഒരു ആൺകുട്ടിക്ക് ഒന്ന് കൈയടി കൊടുക്കുമോ? ഇവരാണ് ഇന്ന് നമ്മുടെ സ്റ്റാർസ്. ഇവരാണ് നമുക്ക് വേണ്ടി ഗെയിം കളിക്കുന്നത്. നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ,
കൂട്ടുകാരെ, ഒരു അടിപൊളി ഗെയിം കളിച്ചുകൊണ്ട് നമുക്ക് ഉഷാറായാലോ?
ഓക്കെ, ഗെയിം കളിക്കാൻ ഡേവിഡും ലിവിനെ റെഡി ആയിട്ടുണ്ട്. പ്രോത്സാഹിപ്പിച്ചോളൂ കേട്ടോ. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ രണ്ട് സെറ്റ് ഗ്ലാസ് ഉണ്ട് ഇവിടെ. അപ്പോൾ സിസ്റ്റർ വെക്കുന്നത് ഒരു സെറ്റ് ഗ്ലാസ് ഡേവിഡിന്, ഒരു സെറ്റ് ഗ്ലാസ് ലിവിനയ്ക്ക്. അപ്പോൾ അത് ഇത്രയും പൊക്കത്തിൽ പിടിക്കണം കേട്ടോ. എന്നിട്ട് ഓരോന്നോരോന്ന് തട്ടിയിടാവുള്ളൂ. ഇങ്ങനെ തട്ടിയിട്ട് കറക്റ്റ് ഇങ്ങനെ വീഴണം. ഏ ഇങ്ങനെ ഏറ്റവും കൂടുതൽ ആരാണോ വീഴിക്കുന്നത് അവർക്കാണ് സമ്മാനം. ഓക്കെ, ഓരോന്ന് ഓരോന്ന് പതുക്കെ പതുക്കെ തട്ടിയിടണം. ഓക്കെ, മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവർ ശരിക്കും കളിക്കുന്നുണ്ടെന്ന് നോക്കിക്കോളൂ കേട്ടോ. പ്രോത്സാഹിപ്പിക്കാൻ മറക്കണ്ടേ. എന്താ രണ്ടു പേർക്കും ഇരിക്കട്ടെ അവരെ. പതുക്കെ പതുക്കെ പതുക്കെ. താഴെ താഴെ പൊക്കി പിടിക്ക്, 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 പൊക്കി പിടിക്ക്. ആ, ഒരെണ്ണം കിട്ടി കേട്ടോ, മിടുക്കനല്ലേ? പതുക്കെ പതുക്കെ, ഓരോന്ന് ഓരോന്നോ ഓരോന്നോ ഓരോന്ന് താന്ന് പോരത്. അത് പറക്ക്. ലിവിനയ്ക്ക് എത്ര എണ്ണം കിട്ടിയെന്നറിയോ? ഒരെണ്ണം. അപ്പൊ രണ്ടു പേർക്കും ഏ ഈ രണ്ടുപേരും ഒരുപോലെ ജയിച്ചിരിക്കും. നല്ലൊരു കൈയ്യടി കൊടുത്തേ. എന്ത് തോന്നുന്നു? രണ്ടുപേർക്കും സന്തോഷമായില്ലേ? രണ്ട് ആരും ഇതിനകത്ത് തോറ്റിട്ടില്ല, രണ്ടുപേരും ജയിച്ചു. അപ്പൊ നന്നായിട്ട് കളിച്ചു കേട്ടോ. അപ്പൊ ഇരിക്കാം. ഗെയിം കണ്ടില്ലേ? രണ്ടുപേരും നന്നായിട്ട് കളിച്ചു, രണ്ടുപേരും ജയിച്ചു. സാധാരണഗതിയിൽ ഗെയിം കളിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഒരാൾ ജയിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ജയിക്കും, ഒരു ഗ്രൂപ്പ് തോക്കുന്ന ഗ്രൂപ്പിന് ജയിക്കുന്ന ഗ്രൂപ്പിനോട് നല്ല സന്തോഷം തോന്നും അല്ലേ? അവർ നന്നായിട്ട് നമ്മൾ കൈ പിടിച്ചങ്ങോട്ട് ഒരു കുലുക്കം കണ്ട് കുലുക്കിയിട്ട് എന്താ അതിനർത്ഥം? സാധാരണഗതിയിൽ നമുക്ക് തോൽവി വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നല്ല സന്തോഷ, സങ്കടാവും, ദേഷ്യമാവും, അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കിട്ടുന്നൊക്കെ വലിച്ചെറിയുന്ന കുട്ടികളെ കണ്ടിട്ടില്ലേ? പ്രത്യേകിച്ച് പപ്പയും മമ്മിയും എന്തെങ്കിലുമൊക്കെ വഴക്കൊക്കെ പറയുകയാണെങ്കിൽ ടീച്ചർമാർ വഴക്ക് പറയുമ്പോൾ അങ്ങനെ പ്രതികരിക്കാൻ പറ്റാത്തത് കൊണ്ട് എല്ലാ വികാരങ്ങളും ഉള്ളിൽ ഒതുക്കി നമ്മൾ പാവം പോലെ ക്ലാസ്സിലിരിക്കും. പക്ഷെ പപ്പയും മമ്മിയൊക്കെയാണ് നമ്മൾ വഴക്ക് പറയുന്നതെങ്കിലോ, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കൈ കിട്ടുന്നതൊക്കെ വലിച്ചെറിഞ്ഞ് അലറി വിളിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ലേ? നല്ലൊരു സ്വഭാവമാണത്.
ആണോ? ഏ അല്ല. ഒരു ഗെയിം കളിച്ചാൽ ജയവും തോൽവിയൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ജയവും തോൽവിയും ഒരുപോലെ ഒന്നുപോലെ ജീവിതത്തിൽ സന്തോഷത്തോടെ സ്വീകരിക്കുന്നവരാണ് ഇന്ന് വരെ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ളത്. ശരിയാണോ? അപ്പം നമ്മുടെ ജീവിതത്തിൽ പരാജയം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ പഴിക്കുകയല്ല ചെയ്യേണ്ടത്, മറ്റുള്ളവരായിട്ട് തല്ലുകൂടുകയല്ല ചെയ്യേണ്ടത്. എന്ത് ചെയ്യണം? നമ്മുടെ പരാജയത്തിൽ നിന്ന് ഒരു പാഠം പഠിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ മുന്നേറണം. അങ്ങനെയാണോ ചെയ്യേണ്ടത്? അല്ലാതെ മറ്റുള്ളവരോട് ദേഷ്യം, വൈരാഗ്യം, അങ്ങനത്തെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ജയവും തോൽവിയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ നമ്മൾ കാണാൻ പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കാണാൻ പോകുന്നത് സോറി എന്ന വാക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്.
തെറ്റുപറ്റുക മാനുഷികമാണ്, ക്ഷമിക്കുക ദൈവികവും. നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെ പണിഷ്മെന്റിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി നാം എപ്പോഴും സോറി എന്ന വാക്ക് പറയാറില്ലേ? നമ്മുടെ ജീവിത വിജയത്തിന് സോറി എന്ന വാക്ക് എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നെന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കിയാലോ?
ഒരു ദിവസം തന്നെ ഒരു ടീച്ചറോടൊക്കെ എത്ര മാത്രം പ്രാവശ്യമല്ലേ നമ്മൾ സോറി പറയണേ? സോറി ടീച്ചർ, സോറി ടീച്ചർ, ശരിയല്ലേ? എന്തിനു വേണ്ടിയാ സോറി പറയണേ? ഒന്ന് ടീച്ചറെ സോപ്പാക്കാൻ. ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ സോറി പറയുക. ആ ടീച്ചറിൻ്റെ മുമ്പിൽ നമുക്കൊരു നല്ല പേരുണ്ടാവണം. ഉള്ളിൻ്റെ ഉള്ളിൽ ടീച്ചറിനോടുള്ള ദേഷ്യമാണെങ്കിൽ ഇടിച്ച് ചമ്മന്തിയാക്കാൻ തോന്നുമ്പോഴും നമ്മളെന്ത് പറയും? സോറി. ഈ സോറിക്ക് പലതരം ടോണിൽ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. സോറി എന്താ ഇതിനർത്ഥം? ഉള്ളിനുള്ളിൽ ദേഷ്യമാണ്. എൻ്റെ കയ്യിൽ സോറി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി, അതൊക്കെയല്ലേ ആ വാക്കിൻ്റെ അർത്ഥം. പക്ഷേ ഈ സോറിയുടെ അർത്ഥം എന്താ? സോറി, നിന്നെ ഞാൻ കണ്ടോളാം, നിന്നെ ഞാൻ എടുത്തോളാം, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അങ്ങനെ നമ്മൾ പറയാറില്ലേ? ചില സമയത്തൊരു ആക്കിക്കൊണ്ട് നമ്മൾ സോറി പറയില്ലേ? സോറി പറയാറില്ലേ? പല തരത്തിൽ നമുക്ക് ഈ സോറിയുടെ മീനിങ് മാറുന്നത് എപ്പോഴാണെന്നറിയോ? അതിൻ്റെ ടോൺ അനുസരിച്ചാണ്. ആത്മാർത്ഥമായിട്ട് സോറി പറയുന്നത് കേൾക്കുമ്പോൾ അറിയാം, ആ വാക്കുകളിലും കണ്ണിലൊക്കെ അത് കറക്റ്റ് റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ടാവും. വീട്ടിൽ നമ്മൾക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ തെറ്റ് പറ്റാത്തവരാരേലും ഉണ്ടോ? അപ്പോൾ സോറി എന്ന വാക്ക് അത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ. തെറ്റ് പറ്റാത്തവരാരുമില്ല. ബൈബിളിൽ നോക്കിയാൽ നമുക്ക് മനോഹരമായ ഒരു ഉപമയുണ്ട്. ഏതാണെന്നറിയോ? ഏ ആ ധൂർത്തപുത്രൻ്റെ ഉപമ. ഒരു കൈയടി കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഏ ധൂർത്തപുത്രൻ്റെ ഉപമയിൽ ആർക്കാ ആരാ സോറി കൊടുക്കണേ, അല്ലെങ്കിൽ മാപ്പ് കൊടുക്കുന്നേ? ധൂർത്തപുത്രന്റെ മൂത്ത ചേട്ടൻ. ഏ ആ ആ പിതാവ് എല്ലാം നശിപ്പിച്ച് തിരിച്ച് കയറി വന്നപ്പോ പപ്പ എന്താ പറഞ്ഞേ? ധൂർത്തപുത്രന്റെ പപ്പയോ മമ്മിയോ ഡാഡി ആരെങ്കിലും ആട്ടെ, എന്ത് പറഞ്ഞു? എടാ, നീ ഇത്രയും നാൾ നീ എവിടെ പോയി കിടക്കുമായിരുന്നു? എൻ്റെ വലത് കാല് വെച്ച് നീ ഇങ്ങോട്ട് കയറിയാ നിന്റെ കാല് ഞാൻ വെട്ടും പറഞ്ഞോ? എല്ലാം മറന്ന് ധൂർത്തപുത്രന്റെ അപ്പൻ അവനെ സ്വീകരിച്ചു. നമ്മളും ഇങ്ങനെ സോറി പറയുമ്പം നമ്മളും ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? ഞാനൊരാളോട് സോറി പറഞ്ഞെന്ന് വിചാരിക്കുക. ഓക്കെ, ഉദാഹരണത്തിന് ഞാൻ വന്നിട്ട് ആഷിഖിനോട് പറയാം, ആഷിഖ് I am sorry. ഞാൻ ഉദ്ദേ ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്താ? സാരമില്ല കേട്ടോ, ഏ it's okay. ചില കുട്ടികളോട് സോറി പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചിലരോടൊക്കെ സോറി പറയുമ്പോൾ അവർ പ്രതികരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ആർക്ക് വേണം നിന്റെ സോറി? സോറി എന്ന വാക്കും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരികയേ ചെയ്യരുത്. അതുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളോട് ആരെങ്കിലും തെറ്റ് ചെയ്താൽ, നമ്മൾ ആരോടെങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ തെറ്റ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണം? സോറി പറഞ്ഞേ മതി. അല്ലെങ്കിൽ അത് മലയാളത്തിൽ പറയാം. മലയാളത്തിലാണെങ്കിൽ എങ്ങനെ പറയും? ഓ, മാപ്പ് നൽകണം. അങ്ങനെയാ? ക്ഷമിക്കണം കേട്ടോ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. അങ്ങനെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി ക്ഷമിക്കണം എന്ന് പറയണമെങ്കിൽ നമുക്ക് എന്തുണ്ടായിരിക്കണം? ഒരു വലിയ പുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നോട് ക്ഷമിക്കണമേ. ആ വിനയം, വിനയത്തിന് വേറൊരു വാക്ക് എളിമ, എല്ലാം നിങ്ങൾക്കറിയാം കേട്ടോ. ഈ വിനയവും എളിമയും ഉള്ളവർക്ക് മാത്രമേ എനിക്ക് തെറ്റ് പറ്റി എന്ന് അംഗീകരിക്കാനായിട്ട് പറ്റുള്ളൂ. എനിക്ക് തെറ്റ് പറ്റി കേട്ടോ, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ നമുക്കൊരു തോന്നലുണ്ട്, ഞാൻ എന്തോ കൊച്ചായി പോയ പോലെ. ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, തെറ്റ് എൻ്റെ ഭാഗത്താണെന്ന് അല്ല അവരുടെ ഭാഗത്താണെന്ന് തോന്നിയാൽ പോലും പോയിട്ട് സോറി ചോദിക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? സോറി ചോദിക്കുമ്പോൾ ബന്ധങ്ങൾ തമ്മിൽ അടുക്കുകയാണ് ചെയ്യണം, അകലുകയാണ് ചെയ്യുക? നന്നായിട്ട് അടുക്കും. സോറി ചോദിക്കൽ, അവൻ എന്നോട് വന്ന് ചോദിക്കട്ടെ, അവനല്ലേ തെറ്റ് ചെയ്തേ, ഞാനൊന്നും ചെയ്തില്ലല്ലോ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വാശി പിടിച്ച് നമ്മൾ ദിവസങ്ങൾ തള്ളി നീക്കുന്തോറും എന്ത് സംഭവിക്കും? ആ ബന്ധങ്ങൾ പതുക്കെ പതുക്കെ അകന്നകന്നകന്ന് പിന്നെ ഒരിക്കലും കണ്ടാൽ മിണ്ടാത്തതുപോലെയാവും. അവൻ ഈ വഴി വരുന്ന കാണുമ്പോൾ നമ്മൾ ആ വഴിയെ കടന്നു പോകും. മുഖം അങ്ങോട്ട് കാർമേഘം അങ്ങോട്ട് ഇരുണ്ട് കയറിയിട്ട്, കാർമേഘം മുഖത്ത് കാർമേഘം ഇരുണ്ട് കയറുന്ന കണ്ടിട്ടുണ്ടോ? ആ ഒരാളെ കുറിച്ച് കണ്ടു, കാളിയങ്ങാട്ടി നീലിയോ, അങ്ങനെ ഒരാളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ ഭദ്രകാളി പോലെ ആവുന്നവരെ കണ്ടിട്ടില്ലേ? ഏ അതുകൊണ്ട് നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, തെറ്റ് പറ്റുക സ്വാഭാവികം, പക്ഷേ അത് ഏറ്റു പറയുക എന്നുള്ളത് അസ്വാഭാവികം. അത് ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമ ഉടമകളായ കുട്ടികൾക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ആ ചെറുപ്പം മുതലേ നമ്മൾ ശീലിക്കേണ്ട ഒരു നല്ല ഗുണമാണ് മറ്റുള്ളവരോട് സോറി പറയുക, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറയാനുള്ള ആ കഴിവ് നമ്മൾ വളർത്തിയെടു വളർത്തി പതുക്കെ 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 വലുതാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ തന്നെ അനുഗ്രഹങ്ങൾ ദൈവം ഇങ്ങനെ വർഷിച്ചുകൊണ്ടേയിരിക്കും. നമുക്കൊരു വീഡിയോ കണ്ടാലോ? ഏ വീഡിയോ കാണുന്ന എല്ലാവർക്കും വലിയ ഇഷ്ടമല്ലേ? ഇഷ്ടം പോലെ വീഡിയോ കാണാറുണ്ടല്ലോ. ആ പഠിച്ചില്ലേലും വേണ്ടില്ല, ഹോംവർക്ക് ചെയ്തില്ലേലും വേണ്ടില്ല, വീഡിയോ അങ്ങനെ കണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ സമയം പോകുന്ന അറിയാറുണ്ടോ? ഇല്ല. അപ്പം നമ്മൾ കാണുന്ന വീഡിയോയിൽ നിന്ന് നമുക്കൊരു മെസ്സേജ് സ്വീകരിക്കാനുണ്ടാവണം. ഇന്നത്തെ വീഡിയോയിൽ സോറി എന്ന വാക്കിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടാലോ? ഓക്കെ, ശരിക്കും ശ്രദ്ധിച്ച് കാണുന്ന സിസ്റ്റർ ചോദ്യങ്ങൾ ചോദിക്കും കേട്ടോ. ഓക്കെ,
At the playground, when you're playing ball, if you bump into someone, even if they don't fall, it's important to say I'm sorry, to apologize right away. Then try hard to be more careful in the things that you do and you say. If you're talking with some friends on your team, and then you say a few things that may be kind of mean, it's important to say I'm sorry, to apologize right away. Then try hard to be more careful in the things that you do and you say. If a window is broken by your bad throw, you need to fix it for them. And there's one thing you know, it's important to say I'm sorry, to apologize right away. Then try hard to be more careful in the things that you do and you say. And if someone should say sorry to you, you can say that's okay, I often make mistakes too. It's important to say I'm sorry, to apologize right away. Then try hard to be more careful in the things that you do and you say. Oh, I'm sorry, when it comes from your heart, though it can fix what is broken, it's a really good start. It's important to say I'm sorry, to apologize right away. Then try hard to be more careful in the things that you do and you say.
Video ഉണ്ടോ? സന്തോഷായി? എന്ത് മനസ്സിലായി? സാധാരണഗതിയിൽ മറ്റുള്ളവരോട് സോറി പറയണമെന്ന് നമ്മളെ പഠിപ്പിച്ചു തരുന്ന ആരാ? അമ്മ, പപ്പ, അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ. സോറി എന്ന വാക്ക് വളരെ ചെറിയൊരു വാക്ക്, S O R R Y. എത്ര ലെറ്റേഴ്സ് ഉണ്ട് അവിടെ?
ഏ S O R R Y, അഞ്ച് ലെറ്റേഴ്സ് ഉള്ള ആ വാക്കിൻ്റെ ഇഫക്റ്റ് എന്ന് പറയുന്നത് വളരെ ഒത്തിരി അർത്ഥവത്തായ ഒരു വേർഡാണ് എന്ത്? സോറി. സോറി പറയണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇത്തിരി ബുദ്ധിമുട്ട് സഹിച്ച് ആ സോറി ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് സന്തോഷം, മറ്റുള്ളവർക്ക് സന്തോഷം. നമ്മൾ സാധാരണഗതിയിൽ ഡ്രസ്സിൽ അഴുക്ക് പറ്റിയാൽ എന്താ ചെയ്യുക? ആ അഴുക്കല്ലേ, അതവിടെ ഇരുന്നോട്ടെ, പാവം അഴുക്ക്, അങ്ങനെ പറയാ. എന്ത് ചെയ്യും? വീട്ടിൽ പോയിട്ട് കഴുകും. ആര് കഴുകും? ആ അമ്മ കഴുകും. അമ്മയാണല്ലോ കഴുകേണ്ടത്. പെൺകുട്ടികളുടെ ഡ്രസ്സിൽ അഴുക്ക് പറ്റിയാൽ ആര് കഴുകും? അമ്മ കഴുകും. അതാണ് അമ്മയുടെ ജോലി എന്ന് പറഞ്ഞാൽ കഴുക്കൊക്കെയാണല്ലോ, പാവം അമ്മല്ലേ. പിന്നെ നമ്മുടെ റൂമൊക്കെ വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ ആര് വൃത്തിയാക്കും? ഞാൻ. ഓ, ഈ ഞാൻ വൃത്തിയാക്കുന്ന ഈ ഞാനൊക്കെ ഒന്ന് കൈ വെക്കട്ടെ കാണട്ടെ. ചിലരുടെ കൈ അങ്ങ് പൊങ്ങണേ ഇല്ല, വേണോ വേണ്ടേ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ റൂം വൃത്തികേടാക്കിയാൽ റൂം വൃത്തികേട വൃത്തിയാക്കണമെന്നും ഡ്രസ്സിൽ അഴുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അലക്കി കഴുകി വൃത്തിയാക്കണമെന്ന് നമുക്കറിയാം. അപ്പം എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മനസ്സിൽ അഴുക്ക് പുരളുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ അഴുക്ക് പുരളുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കഴുകി വൃത്തിയാക്കണം. എങ്ങനെ മനസ്സിങ്ങനെ പുറത്തോട്ടെടുത്തിട്ട് അല്ലെങ്കിൽ ഹൃദയം ഇങ്ങനെ തുറന്ന് ഓപ്പറേഷൻ ചെയ്ത് പുറത്തെടുത്തിട്ട് ഹൃദയം ഇങ്ങനെ കഴുകി വൃത്തിയാക്കാൻ പറ്റും? അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ടിട്ട് എങ്ങനെ ഹൃദയത്തെ കഴുകി വിശ വൃത്തിയാക്കാം? സോറി പറഞ്ഞാൽ മതിയോ? വെറുതെ ഒരു സോറി പറഞ്ഞാൽ മാത്രമേ മതിയോ? ഏ നന്മ ചെയ്യണം. പക്ഷെ നമ്മൾ ചെയ്യുന്നൊരു വലിയൊരു കാര്യമുണ്ടല്ലോ, മനസ്താപപ്പെടണം. ഏ മനസ്താപപ്പെട്ടിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആ അത് തന്നെ, കുമ്പസാരിക്കാറില്ലേ? എത്ര നാളായി കുമ്പസാരിച്ചിട്ട്? ഒരു മാസം. ഒരു മാസമായിരുന്നു കൈവക്കി. കുമ്പസാരിച്ചിട്ട് ഒരു മാസമായി സിസ്റ്ററേ. കുമ്പസാരിച്ചിട്ട് രണ്ടാഴ്ചയായി. കുട്ടികൾ രണ്ടാഴ്ചയിൽ കൂടുതൽ കൂടുതലാകാൻ പാടില്ല. രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും കുമ്പസാരിച്ചു. നിങ്ങൾ പാപം ചെയ്യാത്തതുകൊണ്ടാണ് കുമ്പസാരിക്കാത്ത? സമയം കിട്ടാത്തത് കൊണ്ടോ? എൻ്റെ ദൈവമേ, പറഞ്ഞാൽ മതി, എപ്പോൾ കുമ്പസാരിക്കണമെന്ന് പറഞ്ഞാൽ മതി സിസ്റ്റർ, അതിനുള്ള അവസരം ഉണ്ടാക്കി തരാം കേട്ടോ. പാപം നമ്മൾ എപ്പോൾ ചെയ്താലും അയ്യോ ഒരു കുറച്ച് കുറച്ചും കൂടി അവിടെ ഒരു അഞ്ചാറ് പാപം ഒന്നിച്ചാകട്ടെ എന്ന് ഓർത്ത് നമ്മൾ സമയം കാത്തിരിക്കേണ്ട. നമുക്ക് ഞാൻ ചെയ്തത് തെറ്റിപ്പോയി എന്ന് എപ്പോൾ തോന്നിയാലും നമ്മൾ നമ്മുടെ പാപം കുമ്പസാരം എന്ന കൂതാശയിലൂടെ ഏറ്റു പറയുമ്പോൾ നമ്മുടെ പാപമെല്ലാം മോചിച്ച് നല്ല നിങ്ങളിട്ടിരിക്കുന്ന മനോഹരമായ വെള്ള ഷർട്ട് പോലെ ആയിത്തീരും. അതിൻ്റെ എന്താ ഫലം? ഏ ദൈവത്തിൻ്റെ കൃപകൾ ധാരാളമായി നമ്മിലേക്ക് വർഷിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കാകാതിരിക്കണമെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ ഗുണങ്ങളിൽ ഒരു ഗുണമാണ് തെറ്റ് പറ്റിപ്പോയെങ്കിൽ സോറി എന്ന വാക്ക് നമ്മൾ അത് നമ്മൾ ശീലമാക്കണം. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുമോ? സോറി ഒരു ശീലമാക്കുമോ? ചുമ്മാ അധരങ്ങൾ കൊണ്ട് മാത്രം പറഞ്ഞാൽ പോരാ. ശരിക്കും നമുക്ക് മറ്റുള്ളവരോട് നമ്മൾ സോറി ചോദിക്കുമ്പോൾ അവർക്ക് തോന്നണം ആത്മാർത്ഥമായിട്ടുള്ള സോറി പറച്ചിലാണ്. നന്നായിട്ട് സോറിയൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ചിരിച്ചോണ്ടാണ് സോറി പറയുക. ചിരിച്ചോണ്ട് ആരെങ്കിലും നമ്മളോട് സോറി പറഞ്ഞാൽ നമ്മുടെ കൺട്രോൾ പോകും, ശരിയാണോ? പക്ഷേ വളരെ വളരെ ദുഃഖത്തോട് എങ്ങനെയാണ് സോറി ചോദിക്കുക? കേട്ടോ വന്ന് കേക്കട്ടെ. ഏ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റി നിങ്ങൾ വിചാരിക്കുക കേട്ടോ. ഏ അപ്പോൾ സിസ്റ്ററിനോട് ഒന്ന് സോറി പറയാൻ നിങ്ങൾ വിചാരിക്കുക. അന്ന് സിസ്റ്ററിനോട് സോറി പറഞ്ഞു. ആ കണ്ട എന്ത് ഒറിജിനാലിറ്റിയോട് കൂടിയാ പറയണത്. നമ്മുടെ മുഖമൊക്കെ അങ്ങോട്ട് സോറി സിസ്റ്ററെ ക്ഷമിക്കണം കേട്ടോ. നന്നായിട്ടില്ലേ? ആ നല്ല അഭിനയിക്കാൻ നല്ല കഴിവുണ്ട് കേട്ടോ. ഇന്ന് മുതൽ നമ്മൾ എന്ത് ശീലിക്കും, എന്ത് ശീലമാക്കും? സോറി എന്ന് വാക്ക് പറയാൻ നമ്മൾ ശീലിക്കും. അങ്ങനെ നന്മയുള്ള കുട്ടികളായിട്ട് നമ്മൾ വളർന്നു വരണം. നമ്മളെക്കുറിച്ച് ചീത്ത പറയുന്ന കേൾക്കാൻ നമുക്ക് ഇഷ്ടമാണോ? ഇല്ല. അതുകൊണ്ട് നന്മയുള്ള കുട്ടികളായിട്ട് വളർന്നു വരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സോറി എന്ന വാക്ക് പറഞ്ഞ് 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 ശീലിച്ചാലേ അതൊരു ഹാബിറ്റായിട്ട് മാറുള്ളൂ. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മൾ ആരായി തീരും? നന്മ നിറഞ്ഞ മറിയമേ എന്നതിന് പകരം നമ്മളെ നോക്കുമ്പോൾ മറ്റുള്ളവർ പറയും നന്മ നിറഞ്ഞ കുട്ടി, ഏ എന്ത് നല്ലൊരു കുട്ടിയാണെന്നറിയോ, പഠിക്കാൻ പുറകോട്ടാ. പക്ഷെ ചിലരെ കുറിച്ച് പറയും പഠിക്കാൻ മിടുക്കനാ, സ്വഭാവം, അങ്ങനെ പറഞ്ഞ കേട്ടിട്ടില്ലേ? ഏതാ നല്ലത്? ആ ആ പഠിക്കാൻ കുറച്ച് പുറകോട്ടാണേലും വേണ്ടില്ല, നന്മയുള്ള കുട്ടികളായിട്ട് നമ്മൾ വളർന്നു വരണം. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും ഗുരുഭൂതർക്കും നമ്മളെ കാണുന്ന എല്ലാവരും നമ്മുടെ മുഖത്ത് നോക്കി പറയണ എന്ത്? നന്മ നിറഞ്ഞ കുട്ടി, നല്ല ഒത്തിരിയേറെ ഗുണഗണങ്ങളുള്ള കുട്ടി. അത് നമ്മൾ വെറുതെ ഇങ്ങനെ ചുമ്മാ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഒരു സാധനമല്ല സാധനമല്ല നന്മ എന്ന് പറയുന്നത്. അത് നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്ത് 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 നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കണം എന്ത്? ഈ ഗുണഗണങ്ങളൊക്കെ. നമ്മൾ ഈ വീട്ടിൽ കൊന്തയല്ലാറില്ലേ? കൊന്തയുടെ ലാസ്റ്റ് ഭാഗത്ത് എന്താ സംഭവിക്കണേ? ബൈബിളാണോ? അല്ല, ലിറ്റിനി ലുത്തിനി ചെല്ലാറില്ലേ? ആ ലുത്തിനിയിൽ എന്തിട്ടാ എന്താ നമ്മൾ ചെയ്യണേ? മാതാവിൻ്റെ ഗുണഗണങ്ങൾ മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞതുപോലെ മാതാവിൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിന്ന നിറഞ്ഞു നിന്നിട്ടുള്ള എല്ലാ ഗുണഗണങ്ങളും ഇപ്പം നമ്മൾ ലുത്തിനി ചെല്ലുമ്പോൾ സ്നേഹമുള്ള മാതാവേ എന്ന് പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? നമ്മളെന്ത് പ്രാർത്ഥിക്കണം? ഈശോയെ അല്ലെങ്കിൽ മാതാവേ എന്നെയും സ്നേഹമുള്ളവളാക്കി മാറ്റണമേ, എല്ലാവരോടും ക്ഷമിക്കുന്നവളാകാൻ എന്നെ പഠിപ്പിക്കണേ, ക്ഷമിക്കാനും ക്ഷമ കൊടുക്കാനും എന്നെ പഠിപ്പിക്കണമേ എന്ന് എന്ന് നമ്മൾ ഈശോയോട് പ്രാർത്ഥിക്കണം. ഓക്കെ, ഇനി നമുക്കൊരു ആക്ഷൻ സോങ് ആയാലോ? ഏ
ഒത്തിരി സന്തോഷത്തോടെ ആടിയും പാടിയും നമുക്കൊന്നു ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം.
Here we go. Every move I make, I'm making you.
You make me move, Jesus. Every breath I take, I breathe in you. Every step I take, I take in you. You are my way, Jesus. Every breath I take, I breathe in you. Singing na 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 na. Every move I make, I make in you. You make me move, Jesus. Every breath I take, I breathe in you. Yeah, every step I take, I take in you. You are my way, Jesus. Every breath I take, I breathe in you. Yeah, waves of mercy, waves of grace. Everywhere I look, I see your face. Your love has captured me. Oh my God, this love, how can it be? Na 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 na. Every move I make, I make in you. You make me move, Jesus. Every breath I take, I breathe in you. Oh, every step I take, I take in you. You are my way, Jesus. Every breath I take, I breathe in you. Oh, waves of mercy, waves of grace. Everywhere I look, I see your face. Your love has captured me. Oh my God, this love, how can it be? Na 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 na
Sorry എന്ന വാക്കിന്റെ ആവശ്യകതയെക്കുറിച്ച് ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം മനസ്സിലാക്കിയല്ലോ. നമ്മുടെ അനുദിന ജീവിതത്തിൽ സോറി എന്ന വാക്ക് വളരെ അർത്ഥപൂർണമായ രീതിയിൽ ഉപയോഗിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ചില വ്യക്തികളുടെ പേര് പറയാമോ?
അമ്മ.
നമ്മളുടെ ജീവിതത്തിൽ അമ്മമാരുടെ പങ്കിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾക്കൊരു ഉറപ്പുണ്ട്, ആര് സഹായിക്കുമെന്ന്?
അമ്മ സഹായിക്കും.
അമ്മ സഹായിക്കുമെന്ന് നിങ്ങൾക്കൊരു ഉറപ്പുണ്ട്.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ, കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ, കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.